ഞങ്ങളിവിടെ fireforce fire and rescue സർവീസിന്റെ scuba ടീമാണ് രാവിലെ തൊട്ട് രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നത്. ഞങ്ങളുടെ രണ്ട് ടീം ഇറങ്ങി നോക്കിയതിൽ അവരൊരു നാൽപ്പത് മീറ്ററോളം രണ്ട് സൈഡിലേക്കും പോയപ്പോൾ പല സ്ഥലങ്ങളിലും വെള്ളം വറ്റിയിട്ട് ഈ മാലിന്യം ഒരു കുറച്ച് പാറ പോലെ കിടക്കുകയാണ്. അപ്പൊ അതിൽ നിന്ന് അങ്ങോട്ട് പോകാൻ കഴിയുന്നില്ല. വെള്ളം ഉണ്ടെങ്കിൽ ഇവർക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അതിപ്പോ ഫോർത്ത് ട്രാക്കിന് ഇങ്ങോട്ട് വരാൻ നോക്കുകയാണ്. ഇടയ്ക്ക് റെയിൽവേ ഓഫീഷ്യൽസോട് സംസാരിച്ചത് റെയിൽവേ ലാൻഡ് ആയതുകൊണ്ട് ഈ റെയിൽവേ കോൺട്രാക്ടർ തന്നെ വേണം ഇത് ഇതിനടിയിൽ ട്രാക്കിനടിയിലുള്ള മാലിന്യം പിരിച്ചു കളഞ്ഞ് വാട്ടർ മൂവ്മെന്റ് നടത്താൻ. എന്നാൽ മാത്രമേ ഈ മാലിന്യത്തിനെവിടെ എവിടെയെങ്കിലും സ്റ്റക്കായിട്ടുണ്ടോ എന്ന് നോക്കണമെങ്കിൽ അങ്ങോട്ട് കയറണം. ഇപ്പൊ ഞങ്ങളുടെ ടീമിന് അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല. കാരണം അവരുടെ ജീവന് ഹാനി സംഭവിക്കുന്ന രീതിയിലുള്ള മാലിന്യമാണ് കട്ടി കട്ടി ചെയ്ത് കിടക്കുന്നത്. അവർക്ക് പൊങ്ങാൻ കഴിയില്ല. പലയിടത്തും വെള്ളം വറ്റിയിട്ടുണ്ട്. അപ്പൊ അത് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ഇപ്പോ ഞങ്ങൾ ഇപ്പൊ ഇറങ്ങിയ ടീംസിനെ കൂടാതെ ഇരുപത്തഞ്ചോളം പുതിയ സ്കൂബ ടീം മെമ്പേഴ്സ് മറ്റ് ജില്ലകളിൽ നിന്ന് കൊണ്ടുവരും. അവർ മൂന്ന് പേരുടെ ടീമായിട്ട് ട്വന്റി ഫോർ അവേഴ്സ് ഇരുപത്തിനാല് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഓപ്പറേഷൻ നടത്തിക്കൊണ്ടിരിക്കും.
ബ്രേക്ക് ഇല്ലാതെ, ഇടവേള ഇല്ലാതെ.
ബ്രേക്ക് ഇല്ലാതെ. ഇവിടെ ഒരു ടെമ്പററി കൺട്രോൾ റൂം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഡയറക്ടർ ടെക്നിക്കൽ അതിന്റെ ചാർജായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹം fire and fire department senior ഓഫീസറാണ്, അദ്ദേഹം ഇവിടെ ഉണ്ടാവും. മറ്റ് ഓഫീസേഴ്സും ടേൺ അനുസരിച്ച്. പിന്നെ ഇവർ പോകുന്നവർക്കുള്ള റിഫ്രഷ്മെന്റ്, അവർക്കുള്ള മെഡിക്കൽ സൗകര്യം, അവർക്കുള്ള വെള്ളം, ഇതെല്ലാം റെയിൽവേ അതോറിറ്റീസ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതേസമയം റെയിൽവേയുടെ കോൺട്രാക്ടർ തന്നെ ഇത് ഇതിനിടയ്ക്കുള്ള ഈ റൂട്ട് എങ്ങനെയാണെന്ന് കൂടി നമുക്ക് അറിഞ്ഞില്ല. ഈ ട്രാക്കിനടിയിൽ കൂടെയുള്ള കനാലിന്റെ റൂട്ട് മാപ്പൊക്കെ അവരുടെ കയ്യിലുള്ളത്. അപ്പൊ അത് വെച്ച് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോയാലേ ഇത് തുരന്നങ്ങോട്ട് മുന്നോട്ട് പോകാൻ കഴിയും. ഇപ്പോൾ എവിടെയാണെന്ന് ഈ വെള്ളമുള്ളിടത്തോളം സ്ഥലത്തേക്ക് നമുക്ക് ഡൈവ് ചെയ്ത് പോകാൻ കഴിയും. പിന്നീട് അങ്ങോട്ട് ഡൈവ് ചെയ്ത ചെയ്ത ആൾക്കാർ പറയും പിന്നീട് അങ്ങോട്ട് പോകാൻ പോകാൻ പറ്റാത്ത സ്ഥിതിയാണ്. അത്ര ടൺ കണക്കിന് അവിടെ കല്ല് പോലെ പാറ പോലെ ഉറച്ചിരിക്കുന്നത്. അപ്പൊ അത് മാലിന്യം നീക്കം ചെയ്തുകൊണ്ടേ മുന്നോട്ട് പോകാൻ കഴിയും.
കല്ല് കട്ടിപിടിച്ചു കട്ടിപിടിച്ചു കിടക്കുന്നത് നനയുന്നില്ലല്ലോ.
അത് റെയിൽവേ അതിന്റെ കോൺട്രാക്ടറോട് അതിനുള്ള ടാസ്ക് കൊടുക്കാനായിട്ട് ഈ യോഗം തീരുമാനിച്ചു.
അവിടെ വെള്ളം ഉണ്ടായി എല്ലാ മാലിന്യവും എല്ലാം കട്ടിപ്പിടിച്ചു.
ഞങ്ങളുടെ rescue operation twenty four hours continue ചെയ്യും. അങ്ങനെ പല വളരെ ദുഷ്കരമായതാണ്. ഈ വെള്ളം തന്നെ വളരെ മലിനമാണ്. ഞങ്ങളുടെ ഇറങ്ങുന്ന ഉദ്യോഗസ്ഥർക്കും അവരുടെ അവരുടെ ജീവനും ഭീഷണിയുള്ള സാഹചര്യമുണ്ട്. അപ്പൊ അതൊക്കെ ആ റിസ്ക്കൊക്കെ സഹിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ ടീം ഓപ്പറേറ്റ് ചെയ്യുന്നത്.
എത്ര സമയം നിൽക്കാൻ പറ്റും അവർക്ക് അവിടെ?
അവർക്ക് നമുക്ക് ഓക്സിജൻ സിലിണ്ടറിൽ ഓക്സിജൻ മെയിൻറ്റെയിൻ ചെയ്ത് അതിന്റെ കപ്പാസിറ്റി ഇരുന്ന് നിൽക്കാൻ പറ്റും.
ഓക്സിജൻ സിലിണ്ടർ ഉള്ളതുകൊണ്ട്
ഇത് തുടർച്ചയായിട്ട് ഒരാൾക്ക് ചെയ്യാൻ കഴിയില്ല, പെട്ടെന്ന് ക്ഷീണിതനായി പോകും. അതുകൊണ്ടാണ് ഇരുപത്തഞ്ച് പേര് മറ്റു ജില്ലകളും കൂടെ വന്ന് അത് മൂന്ന് മൂന്ന് പേരുടെ ടീമായിട്ട് ഒരു ടീം ടയർഡാകുമ്പോൾ മാറി മറ്റേ ടീം ചെയ്ത് രാത്രിയും ചെയ്യേണ്ടി വരും. പക്ഷെ അതിനിടയ്ക്കൂടെ പാരലായിട്ട് ഈ ട്രാക്കിനടിയിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യം കൂടെ നീക്കം ചെയ്താൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ. കാരണം ഈ വെള്ളം വഴി ഒഴുകിപ്പോയിട്ട് ഇദ്ദേഹം എവിടെയെങ്കിലും സ്റ്റക്കായിട്ടുണ്ടോ എന്നുള്ളതാണ് നമുക്ക് സംശയം. കാരണം പല സ്ഥലത്തും വെള്ളം വറ്റിയിട്ടുണ്ട്. അപ്പൊ അത് ഇടിച്ച് ഈ മാലിന്യം നീക്കം ചെയ്ത് നീക്കം ചെയ്ത് മുന്നോട്ട് പോകാനേ നമുക്ക് കഴിയും. അതിന് സമയമെടുക്കും. അതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇപ്പം ബഹുമാനപ്പെട്ട മിനിസ്റ്ററുടെ നേതൃത്വത്തിൽ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. കൺട്രോൾ റൂം ഉടനെ തന്നെ ഇവിടെ പ്രവർത്തനം ആരംഭിക്കും. ഓൾറെഡി ഉണ്ട്. അത് ഒരു ഞങ്ങളൊരു ടെമ്പററി കൺട്രോൾ റൂം സ്റ്റാർട്ട് ചെയ്ത് ഈ മറ്റ് ജില്ലകളിൽ നിന്ന്, കൊല്ലം ജില്ലയിൽ നിന്നും മറ്റു ജില്ലകളിൽ നിന്നും സ്കൂബ ഡൈവിംഗ് ടീംസ് എല്ലാം വിളിച്ചിട്ടുണ്ട്. അവരെല്ലാം പെട്ടെന്ന് തന്നെ എത്തും. അപ്പോൾ ഇപ്പോൾ ഉള്ളവർ പുറമെ അവരും ടേൺ അനുസരിച്ച് തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ മാക്സിമം ഞങ്ങൾ ശ്രമിക്കുകയാണ്. ഞങ്ങൾ ഒപ്റ്റിമിസ്റ്റിക് ആണ്. നോക്കാം. ഇതൊന്ന് മാലിന്യത്തിൻ്റെ ഒരു പ്രശ്നം, അത് ബഹുമാനപ്പെട്ട മന്ത്രി റെയിൽവേ അതോറിറ്റീസോട് സംസാരിച്ചിട്ടുണ്ട്. അത് അവിടെ നിന്ന് ഈ ട്രാക്കിനടിയിൽ നിന്ന് ഈ first track to fourth track വരെ സ്റ്റക്കായിരിക്കുകയാണ്. കുറേ സ്ഥലത്ത് വെള്ളം വറ്റി, വെള്ളം വറ്റിയ സ്ഥലത്ത് ഡൈവിങ് പറ്റില്ല, അപ്പോൾ തിരിച്ചു വരേണ്ടി വരും. കൂടുതൽ കാരണം കൂടുതൽ അവിടെ നിന്ന് കഴിഞ്ഞാൽ ഇവർക്ക് ശ്വാസം കിട്ടാത്ത സ്ഥിതി വരും. അപ്പോൾ അങ്ങനത്തെ ഒരു ദുഷ്കരമായ പ്രതിസന്ധിയിൽ നിൽക്കുകയാണ് ഇത്. ഏതായാലും അത് മുന്നോട്ട് കൊണ്ടുപോയി പതുക്കെ പതുക്കെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്.